ഹായ് ഫാമിലീസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മളിന്ന് ഈസി ആയിട്ടുള്ള nylon baby band make ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതും നല്ല ഫ്ലവർ ഡിസൈനിൽ സിമ്പിളായിട്ടുള്ള വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഒരു വൈറ്റ് കളർ ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി ഫോം ഷീറ്റിലേക്ക് ഇതേപോലൊരു സ്കെയിൽ യൂസ് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിൽ നല്ല രീതിയിൽ വരച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൽ നിന്ന് സ്ക്വയർ ഷേപ്പിൽ കത്രിക യൂസ് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ റൗണ്ട് ഷേപ്പിൽ തന്നെ വീണ്ടും ഒന്നും കൂടി ഇതിനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് മൂന്നെണ്ണാണ് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഇതേപോലെ മൂന്നെണ്ണം കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം സ്കെയിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വീണ്ടും ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതേപോലെ അതിൻ്റെ അകത്തായിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ലൈൻസ് വരച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വരക്കാനായിട്ട് ഇതേപോലെ ഒരു നീഡിലാണ് എടുത്തിരിക്കുന്നത്. നീഡിൽ യൂസ് ചെയ്തിട്ടാണ് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വരച്ച് കൊടുത്തതിന് ശേഷം കത്രിക യൂസ് ചെയ്തിട്ട് ഞാൻ ചെറിയ രീതിയിൽ ഇതിനൊന്ന് വെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ വരെയല്ല, പകുതി വരെയാണ് ഞാൻ കത്രിക യൂസ് ചെയ്തിട്ട് ഇതേപോലെ കട്ടിട്ട് കൊടുക്കുന്നത്. ഇനി ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഓരോ കട്ട് ചെയ്ത പോർഷനിലും ഇതേപോലെ ഞാൻ റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറിൻ്റെ പെറ്റൽസ് കിട്ടാൻ വേണ്ടിയാണ് ഇതേപോലെ ചെയ്യുന്നത്. അപ്പം മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ ഞാൻ റൗണ്ട് ഷേപ്പിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള പെറ്റൽസുകളായിട്ട് കിട്ടിയിട്ടുണ്ടാകും. അപ്പം ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂന്നെണ്ണം ഞാൻ ഇതേപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇസ്തിരിപ്പെട്ടി യൂസ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാക്കി കൊടുക്കാനായിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ ഇതേപോലെ ഇസ്തിരിപ്പെട്ടി ചൂടായതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോന്നും ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. മൂന്നെണ്ണം ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് കൂടിയുണ്ട്. അപ്പോൾ ഇത് ഒട്ടിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ B7000 glue ആണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ആദ്യത്തേത് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ ഞാൻ ഒരെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതിൻ്റെ മുകളിൽ ഗ്ലൂ ആക്കിയതിന് ശേഷം മൂന്നാമത്തേതും ഇതുപോലെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതേപോലെ യെല്ലോ കളറിലുള്ള ഒരു ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അതിനുശേഷം ഇതേപോലെ ചെറിയ രീതിയിൽ അടുപ്പിച്ചടുപ്പിച്ച് വെട്ടിട്ട് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ അതിനെ അടുപ്പിച്ചടുപ്പിച്ച് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എൻഡിലായിട്ട് കുറച്ച് ഗ്ലൂവും കൂടി ആക്കി കൊടുത്തിട്ട് ഒരേപോലെ ഇത് അമർത്തി പിടിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിൻ്റെ അടിയിലായിട്ട് ഞാൻ കുറച്ചും കൂടി ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തെടുത്ത ഫ്ലവറിൻ്റെ നടുവിലായിട്ട് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. ഫ്ലവറിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ 3 ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് 3 ഫ്ലവേഴ്സാണ് ഒന്നിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്തെടുത്തു. ഇനി നമുക്കത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിനായിട്ടുള്ള ലീഫ് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു ഗ്രീൻ കളറ് ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊരു ലീഫിൻ്റെ ഷേപ്പിൽ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ 2 ലീഫ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലീഫിൻ്റെ ഒരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടി ഞാൻ അതിൻ്റെ സെൻറ്ററിലായിട്ട് നീഡിൽ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. സെൻറ്ററിലും അതേപോലെ 2 സൈഡിലുമായിട്ട് ഇതുപോലെ ചെറിയ ലൈൻസ് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിൽ ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് വെക്കാനായിട്ടാണുള്ളത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ ചെറിയൊരു പീസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ആദ്യത്തെ ലീഫിൽ ഇതുപോലെ ഗ്ലൂ പിറകിലാക്കി കൊടുത്തതിന് ശേഷം ഫെൽറ്റ് ഷീറ്റിനെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആദ്യത്തെ ഫ്ലവർ എടുത്ത് അതിൻ്റെ അടിയിൽ കുറച്ച് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ലീഫിനോടടുപ്പിച്ച് തന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും രണ്ടാമത്തെ ഫ്ലവറിൻ്റെ അടിയിലും ഇതേപോലെ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിലേക്ക് അടുപ്പിച്ച് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഞാൻ അടുത്ത ലീഫ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ലീഫിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം അത് ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ ഫ്ലവറും ഞാൻ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നൈലോൺ ബേബി ബാൻഡിലേക്ക് നേരത്തെ ചെയ്ത വർക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഗ്ലൂ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലവറിൻ്റെ പിറകിലായിട്ട് ഇതേപോലെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നൈലോൺ ബേബി ബാൻഡിൻ്റെ മുകളിലേക്ക് ഞാനിത് ഒട്ടിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു വർക്കും കൂടിയാണിത്. ഇത്രയും സിമ്പിളാണിത് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.